ഈ വരുന്ന 2026 തിരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ തെരഞ്ഞെടുപ്പിൽ UDFിനും LDFിനും അതോടൊപ്പം തന്നെ BJPക്കും ഒരുപോലെ പ്രാധാന്യം നിറഞ്ഞ തിരഞ്ഞെടുപ്പ്. ത്രികോണ പോരാട്ടം നടക്കുന്ന പലതരം സീറ്റുകളാണ് 2026 നമ്മൾ കാണാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സീറ്റുകളിലൊക്കെ തന്നെ എന്തെല്ലാം തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം തന്നെ വരുന്നതിന് മുൻപേ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നേ തന്നെ പലതരത്തിലുമുള്ള വിശകലന വിദഗ്ധർ അതോടൊപ്പം തന്നെ ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകൾ പ്രകാരം കേരളത്തിൽ ഈ 2026 എന്ത് തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ള തരത്തിലുള്ള പ്രവചനങ്ങളൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അത് അടിസ്ഥാനമാക്കിയാണെങ്കിൽ കേരളത്തിൽ ഇത്തവണ UDFിന് ഒരു മുൻതൂക്കം നേരിയ തോതിലെങ്കിലും ഉണ്ടാവുമെന്ന തരത്തിൽ തന്നെയാണ് പലരും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ LDF പൂർണ്ണ തോതിൽ പരാജയമാകില്ല, അല്ലെങ്കിൽ പൂർണ്ണ തോതിൽ തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നില്ല എന്നും വ്യക്തമാകുന്ന തരത്തിലുള്ള ചില സർവേ ഫലങ്ങളും പുറത്തു വന്നിരുന്നു. അതായത് 2 തവണ തുടർച്ചയായി ഭരിച്ച LDF സർക്കാരിന്മേലെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഇരുന്നാൽ പോലും UDF സർക്കാരിന് ഒരു ക്ലീനായിട്ടുള്ള ഒരു വിക്ടറി, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ആ ഒരു 20-ൽ 19 സീറ്റുകൾ അല്ലെങ്കിൽ 20-ൽ 18 സീറ്റുകൾ എന്നുള്ള ആ കണക്കിലേക്ക് എത്താനായിട്ടുള്ള ഒരു കാര്യം അത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ സാധ്യമാകത്തില്ല എന്ന തരത്തിലും പലരും പറയുന്നുണ്ട്. കാരണം LDFിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ തന്നെയും UDFിന്മേൽ അത്രത്തോളം വിശ്വാസം അർപ്പിക്കാനായിട്ട് ജനങ്ങൾക്ക് ഒരു മടിയുള്ള തരത്തിലും കാര്യങ്ങൾ കാണപ്പെടുന്നു. അതുമാത്രമല്ല BJPക്ക് ഇവിടെ എത്രത്തോളം സീറ്റുകൾ നേടിയെടുക്കാനാകുമെന്നുള്ളതും ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഒരു ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത്, ഒപ്പീനിയൻ പോൾ പ്രകാരമാണെങ്കിൽ കേരളത്തിലെ 14 ജില്ലകളിലെ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും കേരളത്തിലെ ആ 140 മണ്ഡലങ്ങളിൽ LDFിന് 61 സീറ്റും UDFിന് 77 സീറ്റും NDAക്ക് 2 സീറ്റുമാണ് ആ ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടിൽ പുറത്തു വന്ന കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെയും ഇതിൽ UDFിന് വളരെ വലിയ തോതിലുള്ള ഒരു മേൽക്കൈ കാണുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം തൊട്ടടുത്ത് LDF 61 സീറ്റുകൾ എന്നുള്ള കണക്കിതിൽ പറയുന്നു, NDAക്ക് 2 സീറ്റുകളും പറയുന്നു. അതായത് UDF ഒരു 100-ലെത്താനോ അല്ലെങ്കിൽ 100 കടക്കാനോ ആകുന്നില്ല എന്നതാണ് ഈ കണക്കിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ LDF 61 എന്നുള്ള കണക്കും പറയുന്നു. ഈ പറയുന്ന സീറ്റുകളിൽ പലതിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന സീറ്റുകളാണ് എന്നുള്ളതും വ്യക്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അട്ടിമറികൾ പലതരത്തിൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തൂക്കുസഭയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് 2026-ൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം അവിടെ ഈ BJP എത്ര സീറ്റുകൾ നേടുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം BJPക്ക് കേരളത്തിലുണ്ടായ ഒരു കുതിപ്പ് അത് ചെറുതല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോൾ തന്നെ ഏകദേശം 11ഓളം മണ്ഡലങ്ങളിൽ BJPക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചു എന്നുള്ളതും ഒരു ഹൈലൈറ്റായിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് പല മണ്ഡലങ്ങളിലും BJP രണ്ടാം സ്ഥാനത്തും 30,000-ത്തിലേറെ വോട്ടുകൾ നേടിയ ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ട് താനും. അപ്പോൾ അവിടെയൊക്കെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ ഏത് തരത്തിൽ കലങ്ങി മറിയുമെന്നുള്ളതാണ് ഏറ്റവും ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഈ ഒന്നാം സ്ഥാനത്ത് എത്തിയ സീറ്റുകളിൽ കുറച്ചെങ്കിലും സീറ്റുകൾ ഇത്തവണ BJPക്ക് പിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതായത് 2 സീറ്റുകൾ BJPക്ക് ഈ ഒരു സർവേ ബലത്തിൽ പോലും പറയുന്നുണ്ട്. അങ്ങനെ നിലനിൽക്കെ ഈ രണ്ടിൽ നിന്നും BJPക്ക് ഒരു 5ഓ 6ഓ സീറ്റുകൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സീറ്റുകളിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ ഈ പറയുന്ന UDFിനും അതോടൊപ്പം തന്നെ LDFിനും സീറ്റുകളുടെ ഡിഫറൻസ് വളരെ വലിയ തോതിലുള്ള ഒരു ഗ്യാപ്പ് ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ, അതായത് ഭൂരിപക്ഷം തികയ്ക്കുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് എത്താനായിട്ട് UDF ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ നിർണായകമായ ഘടകമായിട്ട് BJP മാറുമെന്നുള്ളത് വാസ്തവമാണ്. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ BJP നേടുന്ന സീറ്റുകൾ വളരെ നിർണായകമായ ഒരു കാര്യമായി മാറും. അതായത് LDF പൂർണ്ണതോതിൽ ഒരു പരാജയമായി മാറാതിരിക്കുകയും സീറ്റുകളുടെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ള ഒരു കുറവ് സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന തരത്തിലോട്ടാണ് 2026-ലെ തെരഞ്ഞെടുപ്പ് മാറുന്നതെങ്കിൽ അവിടെ വീണ്ടും ഒരു ട്വിസ്റ്റ് നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് UDFന് ഒരു മേൽക്കൈ അവിടെ ലഭിക്കുമ്പോൾ പോലും, സീറ്റിന്റെ കാര്യത്തിൽ UDF മുന്നിലെത്തുമ്പോൾ പോലും ഭരണം അത് അത്ര വലിയ തോതിൽ സേഫായി UDFന്റെ കൈകളിൽ എത്താത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്ന ഒരു നിലയിലേക്കും കാര്യങ്ങൾ മാറി മറിയുന്ന തരത്തിലേക്ക് എത്താം. ശരിക്കും ഇതിനുള്ളൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് UDFന് നിലവിൽ ഇപ്പോൾ തന്നെ ആയാലും ഈ 2 വട്ടം LDF സർക്കാർ വന്നതിന് ശേഷവും LDFിന്മേൽ ഒരു ആധിപത്യം സ്ഥാപിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ അത്രത്തോളം വളരാനായിട്ട് UDFന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അത് തന്നെയാണ് ഈ വരുന്ന 2026-ലെ തെരഞ്ഞെടുപ്പിൽ പോലും UDFന് ഒരു മുൻതൂക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും അവിടെയും ഒരു ചോദ്യമായി നിലനിൽക്കുന്ന പല കാര്യങ്ങളും വരുന്നത് തന്നെ. കാരണം ഒരു വലിയ തോതിലുള്ള ഒരു വിജയ നേട്ടം അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു സീറ്റുകൾ UDF നേടുമെന്നുള്ളത്, അല്ലെങ്കിൽ 100 സീറ്റുകൾ തികയ്ക്കും, അല്ലെങ്കിൽ 100 സീറ്റുകൾക്കപ്പുറം നേടുന്ന തരത്തിലോട്ട് UDFന്റെ ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ളത് പ്രവചിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴെന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഒന്നുകിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും, പലയിടങ്ങളിലും അങ്ങനെ നടക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതല്ലെങ്കിൽ ഒരു ചെറിയ ഡിഫറൻസിൽ UDFന് ഒരു മേൽക്കൈ ഉണ്ടാകാം, അല്ലെങ്കിൽ ഭൂരിപക്ഷം തേയ്ക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം എന്ന് മാത്രമാണ് പല സർവേകളും പറയുന്നത് തന്നെ. എന്തായാലും അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞ് അവിടെ BJPക്ക് കുറച്ചധികം സീറ്റുകൾ കിട്ടുന്ന തരത്തിലേക്കും കാര്യങ്ങൾ മാറിയാൽ, അവിടെ ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങിയാൽ അവിടെ പലതരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അത് വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും ഈ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ജനങ്ങൾക്കിടയിലായാലും അതോടൊപ്പം തന്നെ പാർട്ടികൾക്കിടയിലായാലും അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് LDFന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. UDF 2 തവണ പുറത്താക്കപ്പെട്ട UDFന് ഒരു തിരിച്ചുവരവ് നടത്തേണ്ടത് അതിനിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. BJPക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ആ ഒരു അവസരം അത് നിലനിർത്തുക, അതല്ലെങ്കിൽ അതിനപ്പുറം നേടുക, കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ആ ഒരു സീറ്റിനെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.